നമസ്കാരം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു മതഗ്രന്ഥമാണ് ബൈബിൾ. എന്നാൽ പഴയ നിയമത്തിലെ പല വചനങ്ങളും ഇന്ന് അംഗീകരിക്കുകയോ വിശ്വസിക്കുകയോ ക്രിസ്ത്യാനികൾ ചെയ്യുന്നില്ല. പഴയ നിയമം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പത്ത് കൽപ്പനകളാണ്. ഹായ്, ഹലോ, ഞാൻ Abhilash. Welcome to True Focus with Abhi. മോശയിലൂടെ ഇസ്രായേലി ജനത്തിന് ലഭിച്ചത് വെറും പത്ത് കൽപ്പനകൾ മാത്രമായിരുന്നില്ല, അറുന്നൂറ്റി പതിമൂന്ന് നിയമ സംഹിതകൾ കൂടിയായിരുന്നു. ഇന്നത്തെ കാലത്ത് നാം കേട്ടാൽ പഴയ നിയമത്തിലെ പല ആചാരങ്ങളും നിയമങ്ങളും അത്ഭുതപ്പെടുകയും നമ്മെ ചിരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. പഴയ കാലത്തെ ഒരു സാധാരണ മനുഷ്യൻ ഈ നിയമങ്ങളുടെ അടിമയായിരുന്നു എന്ന് വേണം പറയുവാൻ. രാവിലെ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ എന്ത് കഴിക്കണമെന്നും എന്ത് ധരിക്കണമെന്നും എങ്ങനെ കൃഷി ചെയ്യണമെന്നും എങ്ങനെ നടക്കണമെന്നും എല്ലാം ഈ നിയമത്തിന്റെ അടിയിലായിരുന്നു എന്ന് വേണം പറയുവാൻ. പഴയ നിയമത്തിലെ പല നിയമങ്ങളും അനുസരിക്കാതിരുന്നാൽ വധശിക്ഷയും നാടുകടത്തലും വരെ ശിക്ഷയായിരുന്നു. എന്നാൽ യേശുവിൻ്റെ വരവോടുകൂടി പുതിയ നിയമത്തിൽ പഴയ നിയമത്തിലെ പല ആചാരങ്ങളും വ്യവസ്ഥകളും ഇന്നത്തെ ക്രിസ്ത്യാനികൾ അംഗീകരിക്കുകയോ അനുസരിക്കുകയോ ചെയ്യുന്നില്ല. എന്തൊക്കെയായിരുന്നു ആ നിയമങ്ങളെന്ന് പരിശോധിക്കാം. ആദ്യം ഭക്ഷണത്തിൽ നിന്ന് തന്നെ തുടരാം. പഴയ നിയമത്തിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ കഴിക്കുന്ന മാംസമാണ് പന്നി മാംസം. പഴയ നിയമത്തിൽ അത് കഴിക്കുവാൻ പാടില്ലായിരുന്നു, അത് അശുദ്ധമായിരുന്നു. ലേവി പുസ്തകം പതിനൊന്നാം നിയമപ്രകാരം പന്നിയിറച്ചി കഴിക്കുന്നത് കഠിനമായ പാപം ആയിരുന്നു. പന്നിയെ തൊടുന്നത് പോലും അശുദ്ധമായിരുന്നു. കുളമ്പ് പിളർന്നതും അയവിറക്കുന്നതുമായ മൃഗങ്ങളെ മാത്രമേ ഭക്ഷിക്കുവാൻ പാടുള്ളൂ എന്നായിരുന്നു നിയമം. പന്നിക്ക് കുളമ്പ് പിളർന്നതെങ്കിലും അത് അയവിറക്കുന്നില്ല, അതിനാൽ അത് അശുദ്ധമാണ്. ഇത് ലംഘിച്ചാൽ ജനസമൂഹത്തിൽ നിന്നും പുറത്താക്കുമായിരുന്നു. അതുപോലെ തന്നെയാണ് കടൽ മത്സ്യങ്ങളുടെ കാര്യത്തിലും. ഞണ്ട്, കൊഞ്ച്, കക്ക, ചിപ്പി പോലുള്ളവ ഭക്ഷിക്കുവാൻ പാടില്ലായിരുന്നു. ചിറകുള്ളതും ചെതുമ്പലുള്ളതുമായ മത്സ്യങ്ങൾ മാത്രമേ പഴയ നിയമത്തിൽ ഭക്ഷിക്കുവാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഞണ്ടും കക്കയും കൊഞ്ചുമൊക്കെ ചിറകില്ലാത്തതിനാൽ പഴയ നിയമത്തിൽ അശുദ്ധമായിരുന്നു. ഇന്ന് ലോകത്തിലെ ക്രിസ്ത്യാനികൾ കൊതിയോടെ ഭക്ഷിക്കുന്ന കൊഞ്ചും ഞണ്ടും കക്കയുമൊക്കെ അന്ന് ഭക്ഷിച്ചിരുന്നെങ്കിൽ ദൈവകൽപ്പന തെറ്റിച്ചതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നേനെ. വസ്ത്രധാരണത്തിലും കർശനമായ നിയമം പഴയ നിയമത്തിലുണ്ടായിരുന്നു. ഇന്ന് കോട്ടൺ, പോളിസ്റ്റർ, സിൽക്ക് മുതലായ നിരവധി വസ്ത്രങ്ങൾ ലോകത്തിലെ ക്രിസ്ത്യാനികൾ ധരിക്കുന്നുണ്ട്.
ലേവി പുസ്തകം പത്തൊമ്പത് പത്തൊമ്പതിൽ ആവർത്തന പുസ്തകം ഇരുപത്തിരണ്ട് പതിനൊന്നിൽ വളരെ വിചിത്രമായ ഒരു നിയമമുണ്ട്. രണ്ട് വ്യത്യസ്ത തരം നൂലുകൊണ്ട് നിർമ്മിച്ച വസ്ത്രം ധരിക്കരുത്. ഉദാഹരണത്തിന് കമ്പിളിയും ചണവും. പോളിക്കോട്ടൺ വസ്ത്രം ധരിക്കുന്നത് പഴയ നിയമത്തിൽ പാപമാണ്. ശുദ്ധമായ ഒരു നൂലുകൊണ്ടുണ്ടാക്കിയ വസ്ത്രം മാത്രമേ ധരിക്കുവാൻ പാടുള്ളൂ. ഇതിനെ വേർതിരിവിനെയും പരിശുദ്ധിയുടെയും പ്രതീകമായിട്ടാണ് പഴയ പണ്ഡിതന്മാർ കണ്ടിരുന്നത്. എന്നാൽ പഴയ പുരോഹിതന്മാർ സമ്മിശ്ര വസ്ത്രം ധരിച്ചിരുന്നു എന്ന് രേഖകളിൽ പറയുന്നു. കൃഷിയുടെ കാര്യത്തിലും പഴയ നിയമത്തിൽ കർശനമായ നിലപാടുകളുണ്ടായിരുന്നു. ഒരു പാടത്ത് ഒരു വിത്ത് മാത്രമേ വിതയ്ക്കുവാൻ പാടുള്ളൂ. ഉദാഹരണത്തിന് മുന്തിരിത്തോട്ടത്തിൽ മുന്തിരിത്തൈകൾ മാത്രമേ വളർത്തുവാൻ പാടുള്ളൂ എന്ന നിയമവും പഴയ നിയമത്തിൽ ഉണ്ടായിരുന്നു. അതുപോലെ കാളയെയും കഴുതയെയും ഒരേ നുകത്തിൽ കെട്ടി നിലം ഉഴുവാൻ പാടില്ലായിരുന്നു. ഇതും കലർപ്പുകൾ ഇല്ലാതാക്കുവാനുള്ള നിയമമായി പഴയ പണ്ഡിതന്മാർ കണ്ടിരുന്നു. മുടി വെട്ടുന്നതിലും താടി വടിക്കുന്നതിലും നിയമമുണ്ട്. തലയുടെ വശങ്ങളിലെ മുടി വട്ടത്തിൽ വെട്ടരുത്, താടിയുടെ അറ്റം വികൃതമാക്കരുത് എന്ന് ലേവി പുസ്തകം പത്തൊമ്പത് ഇരുപത്തിയേഴിൽ പറയുന്നു. ഇന്ന് നമ്മൾ കാണുന്ന പല ഹെയർ സ്റ്റൈലുകളും അന്ന് അനുവദനീയം അല്ലായിരുന്നു. വീടിന്റെ ശുചിത്വത്തിലും പഴയ നിയമം കർശനമായ നിലപാടെടുത്തിരുന്നു. വീടിന്റെ ഒരു ഭാഗത്ത് പൂപ്പൽ വന്നാൽ അത് പുരോഹിതനെ അറിയിക്കണമായിരുന്നു. പുരോഹിതൻ വീട് അടച്ചിടാൻ നിർദ്ദേശിക്കും. പൂപ്പൽ പടർന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തെ കല്ലുകൾ ഇളക്കി മാറ്റി പുതിയ കല്ലുകൾ കെട്ടുവാൻ നിർദ്ദേശിക്കുമായിരുന്നു. വീടിന്റെ ഭൂരിഭാഗത്തും പൂപ്പൽ ബാധിച്ചു കഴിഞ്ഞാൽ ആ വീട് തന്നെ പൊളിച്ചു കളയുവാൻ പുരോഹിതന്മാർ നിർദ്ദേശിക്കുമായിരുന്നു. അക്കാലത്ത് പകർച്ചവ്യാധികൾ വ്യാപിക്കാതിരിക്കുവാനാണ് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നതെന്ന് പണ്ഡിതന്മാർ പറയുന്നു. പഴയ നിയമത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്നത് ശിക്ഷാവിധികളായിരുന്നു. മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കൾക്ക് കടുത്ത ശിക്ഷയാണ് അക്കാലത്ത് നൽകിയിരുന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തൊന്ന് പതിനെട്ട് ഇരുപത്തിയൊന്നിൽ പറയുന്നത്, മാതാപിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കാത്ത മകനുണ്ടെങ്കിൽ പട്ടണത്തിലെ മൂപ്പന്മാരുടെ അടുത്തേക്ക് കൊണ്ടുപോകണം. അവൻ തങ്ങളെ അനുസരിക്കുന്നില്ല എന്ന് സാക്ഷ്യം പറഞ്ഞാൽ പട്ടണത്തിലെ പുരുഷന്മാർ അവനെ കല്ലെറിഞ്ഞ് കൊല്ലണം. ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ക്രൂരമായ ശിക്ഷാവിധികളായിരുന്നു പഴയ നിയമത്തിൽ ഉണ്ടായിരുന്നത്. ശബത്ത് കാലത്ത് ജോലി ചെയ്യുന്നത് വധശിക്ഷയ്ക്ക് പോലും വിധിക്കപ്പെട്ടിരുന്നു. ഒരു ശബത്ത് കാലത്ത് വിറക് പെറുക്കാൻ പോയ ഒരു ചെറുപ്പക്കാരനെ കല്ലെറിഞ്ഞ സംഭവം വരെ ഉണ്ടായി. ആ ദിവസം തീ കത്തിക്കുവാൻ പോലുമുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. ഈ നിയമങ്ങൾ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ അംഗീകരിക്കാത്തത്?
പുതിയ നിയമപ്രകാരം യേശു വന്നത് പഴയ നിയമം ഇല്ലാതാക്കാനല്ല, അത് പൂർത്തീകരിക്കാനാണ് എന്നാണ് വിശ്വാസം. ക്രിസ്തുവിന്റെ വരവോടുകൂടി പഴയ നിയമത്തിലെ നിഴലുകൾക്ക് ക്രിസ്തു വെളിച്ചമേകി എന്ന് തന്നെ പറയേണ്ടി വരും. പാപപരിഹാരങ്ങൾക്കായി മൃഗബലി നടത്തിയിരുന്നു. എന്നാൽ എന്നേക്കുമായി യേശു ബലിയർപ്പിക്കപ്പെട്ടപ്പോൾ മൃഗബലി അവസാനിപ്പിച്ചു. ഭക്ഷണകാര്യത്തിൽ പത്രോസിന് ലഭിച്ച ദർശനത്തിലൂടെ ദൈവം ശുദ്ധീകരിച്ചതിനെ അശുദ്ധമായി കാണണ്ട എന്ന് പഠിപ്പിക്കുന്നു. മനുഷ്യന്റെ ഹൃദയശുദ്ധിക്കാണ് പ്രാധാന്യം നൽകേണ്ടതെന്ന് യേശുക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു. വായിലേക്ക് പോകുന്നതല്ല, വായിൽ നിന്നും വരുന്നതാണ് അശുദ്ധിയാക്കുന്നതെന്ന് യേശുക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കാനും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാനും പുതിയ നിയമം പഠിപ്പിക്കുന്നു. പഴയ നിയമത്തിലെ പല നിയമങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത് ക്രിസ്ത്യാനികൾ അനുസരിക്കുന്നുമുണ്ട്. എന്നാൽ ആചാര നിയമങ്ങൾ, ഭക്ഷണ നിയമങ്ങൾ, സിവിൽ നിയമം എന്നിവ മാറ്റിമറിക്കപ്പെട്ടു. അത് ഇന്നത്തെ ക്രിസ്ത്യാനികൾ അംഗീകരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. പഴയ നിയമത്തിലെ ചില നിയമങ്ങളും വചനങ്ങളും അത് ചരിത്രത്തിന്റെ ഒരേടായി മാറി. ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും സുഖവുമൊക്കെ എത്ര വലുതാണെന്ന് പഴയ നിയമം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.